Pattaramattu സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനിയുടെ അടുത്ത് ഇപ്പം തന്നെ നയനയ്ക്ക് സ്വർണം കൊണ്ടുപോയി കൊടുത്തത് അനാമികയുടെ അടുത്ത് ചെന്ന് പറയാൻ വേണ്ടി പറയാണ്. എന്നാൽ നയനോടുള്ള ദേഷ്യം ദേവയാനിക്ക് കൂടുമല്ലോ, അതാണ് ലക്ഷ്യം. ഫോൺ വെച്ചതിന് ശേഷം വേണുട്ടാ, ഇത് വല്ലാത്തൊരു മുത്തശ്ശൻ തന്നെയാണല്ലോ എന്ന് രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ. അയാൾക്ക് നല്ല രോഗമുണ്ട്, പക്ഷെ കാശുള്ളത് കൊണ്ട് നല്ല ട്രീറ്റ്മെന്റും കിട്ടുവാണ്. കിളവനും കിളവിയും ഉള്ളത് കൊണ്ടാണ് അവന്മാർ ഇങ്ങനെ നിന്ന് അഹങ്കരിക്കുന്നതെന്ന് രേവതി പറയാണേ. നമ്മുടെ മോളുടെ സമയദോഷം കൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഒന്നും നടക്കുന്നില്ലല്ലോ. ഇപ്പോ തന്നെ നവ്യയ്ക്ക് വരേണ്ട വിധി വന്നു ചേർന്നത് ദേവയാനിക്കാണ്. അത് പോലീസ് കേസാവാണ്ടിരുന്നത് നമ്മുടെ ഭാഗ്യാണെന്നൊക്കെ വേണു പറയുമ്പോ വീട്ടിനകത്ത് പോലീസുകാർ കയറി കഴിഞ്ഞാലേ അത് വൈറലാവുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് അവർ കേസ് കൊടുക്കാണ്ടിരുന്നത്. എന്തായാലും അമ്മായിമ്മയെ ഹോസ്പിറ്റലിലാക്കിയ മരുമകളാണെന്നുള്ള കാര്യമാണ് അമ്മായിമ്മയുടെ ഇപ്പോഴത്തെ വിശ്വാസം. ആ നിലയ്ക്ക് അവൾക്ക് കൊണ്ടുപോയിട്ട് സ്വർണം കൊടുത്തത് എന്തായാലും ദേവയാനിക്ക് ഇഷ്ടപ്പെടില്ല. ഇതിൽ എന്തായാലും ഒരു ചോദ്യം ചെയ്യലുണ്ടാകും. തുടർന്ന് രേവതി പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ മോള് ദേവയാനിക്ക് കരളൊന്നും കൊടുക്കണ്ടായിരുന്നു, പക്ഷെ ഇച്ചിരി ബ്ലഡ് കൊടുക്കായിരുന്നു. അന്നേ ഞാൻ പറഞ്ഞതല്ലേ അവളടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അന്ന് അവൾക്ക് പേടിയായിരുന്നു. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ദേവയാനി അവളെ കൈക്കുമ്പിളിൽ കൊണ്ട് നടന്നേനെ. ഇപ്പോഴും അങ്ങനെ തന്നെ കൊണ്ടു നടക്കുന്നതെന്ന് രേവതി പറയുമ്പോ, എങ്കിലും രക്തം കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അതിന്റെ പേരിൽ കണക്ക് പറയായിരുന്നല്ലോ, അത് ചെയ്തില്ലല്ലോ. എന്തൊക്കെയാണെങ്കിലും അവൾമാരോട് നമ്മുടെ മോളേക്കാൾ ദേഷ്യം അവർക്കുള്ളത് കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് അവള് അവരുടെ രക്തം തിളപ്പിക്കട്ടെ. അങ്ങനെ മരുമോളോടുള്ള അവരുടെ ദേഷ്യം കുറച്ചൊന്ന് കൂടട്ടെ. തുടർന്ന് ദേവയാനിക്ക് അരികിലേക്ക് ജാനകിയും അനാമികയും എത്തുന്നുണ്ട് കേട്ടോ. അനാമികയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ദേവയാനി ഇപ്പോ അനിയുടെ ഭാഗത്തുനിന്ന് പ്രശ്നമൊന്നുമില്ലല്ലോ മോളെ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അവനോട് അവന് എന്നോടുള്ള ഇഷ്ടക്കുറവ് ഇപ്പോഴും അതേപടി തന്നെയുണ്ട്. തുടർന്ന് ജാനകി പറയുന്നുണ്ട്, ഇപ്പോ അതല്ല മോളുടെ വിഷമം, അച്ഛനും അമ്മയും കൂടി ഒരു വേണ്ടാത്ത പണി കാണിച്ചു ഏട്ടത്തി. അതെന്താന്ന് ദേവയാനി ചോദിക്കുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, ഞാനല്ലേ വല്യമ്മ ഇളയ മരുമകള് വീട്ടിൽ, എനിക്ക് സ്വർണത്തിന്റെ ആവശ്യമൊന്നുമില്ല. നയനേടത്തിയെ മാറ്റി നിർത്തിയിട്ട് വല്യമ്മ എനിക്ക് സ്വർണം തന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. എങ്കിലും അത് നയനേടത്തിക്ക് അവകാശപ്പെട്ട സ്വർണ്ണാണെന്ന് എനിക്കറിയാം. ഇത് കേൾക്കുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, ആരാ മോളോട് അങ്ങനെ പറഞ്ഞത്? അത് മോൾക്ക് അവകാശപ്പെട്ട സ്വർണം തന്നെയാണ്. മോളെ മാത്രമേ ഞാൻ നമ്മുടെ തറവാട്ടിലെ മരുമകളായിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, മോളുടെ നല്ല മനസ്സുകൊണ്ടാണ് ഏട്ടത്തി അവൾക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഇപ്പൊ അതൊന്നുമല്ല കാര്യം, ഒരു സ്വർണ്ണച്ചെല്ലം നിറയെ സ്വർണ്ണമായിട്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും പോയത്. എങ്ങോട്ടെന്ന് ദേവയാനി ചോദിക്കുമ്പോ നയനേട്ടത്തിയുടെ വീട്ടിലോട്ട്. അതേ ഏട്ടത്തി നയനയ്ക്ക് കുന്നോളം സ്വർണ്ണാണ് കൊണ്ടുകൊടുത്തത്. ഇത് കേൾക്കുമ്പോ ദേവയാനി ചോദിക്കുന്നുണ്ട്, അച്ഛനും അമ്മയ്ക്കും ഇതെന്താ പറ്റിയ എന്നുള്ള കാര്യം. തുടർന്ന് ജാനകി, ആര് വീട്ടിൽ നിന്ന് പോയാലും അച്ഛനും അമ്മയ്ക്കും ഒരു കുഴപ്പമില്ല, നയന അവിടെ വേണം. ഇനി മലയ്ക്ക് പോയിട്ട് ആദർശ് തിരിച്ചു വന്നിട്ടും അവൾ മടങ്ങി വന്നില്ലെങ്കിലോ, അതുകൊണ്ട് അവളെ സ്വാധീനിക്കാൻ വേണ്ടി പോയതാണ്. തുടർന്ന് അനാമിക പറയുന്നുണ്ട് കേട്ടോ, എന്റെ അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ അതേ തൂക്കത്തിലുള്ള സ്വർണം എനിക്ക് അച്ഛൻ പിറ്റേ ദിവസം തന്നെ കൊണ്ടുതരും. അതുകൊണ്ട് സ്വർണം കൊടുത്തതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷെ അങ്ങനെ കൊടുത്ത സമയത്ത് അതിലൊരു തരി പൊന്ന് എനിക്കും തരായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്നെയും മുത്തശ്ശനും മുത്തശ്ശിയും പരിഗണിക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ. ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോള് വിഷമിക്കൊന്നും വേണ്ട, അച്ഛനും അമ്മയും മോളുടെ മുമ്പിൽ വെച്ച് അവൾക്ക് സ്വർണം കൊടുത്ത് ഇൻസൾട്ട് ചെയ്തു എന്ന് കരുതി അതിന് പകരമായിട്ട് മോൾക്ക് ഞാൻ ഇനിയും സ്വർണം തരും അവരുടെ മുമ്പിൽ വെച്ച്. അയ്യോ, സ്വർണം കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്, അർഹതയില്ലാത്തവളെ അമിതമായിട്ട് സ്നേഹിക്കുന്നതിന് വേദന കൊണ്ട് പറഞ്ഞതാണ്. ഇപ്പോ അച്ഛനും അമ്മയും ആ സ്വർണം കൊടുക്കേണ്ടത് മറ്റാർക്കും ആയിരുന്നില്ല, എന്നെ സഹായിച്ച ആ പെൺകുട്ടിക്കായിരുന്നു. തുടർന്ന് ജാനകി, അയ്യോ അത് മോൾ ഒരുപാട് തവണ പറഞ്ഞിരുന്നു. അതെ അതെ, വല്യമ്മയ്ക്ക് കരൾ പകുത്തു തന്ന് ജീവൻ നിലനിർത്തിയത് ആ പെൺകുട്ടിയാണ്. എന്നിട്ട് ആ പെൺകുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെപ്പോലും ആദർശേട്ടനും വെളിച്ചനും അനുവദിച്ചില്ല. എന്റെ അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ പെൺകുട്ടിയുടെ അഡ്രസ്സ് കിട്ടാമെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കാന്ന്. തുടർന്ന് ദേവയാനി പറയുന്നുണ്ട്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ കുട്ടി കുറച്ച് അന്തസ്സുള്ള കുടുംബത്തിൽ പിറന്നതാണ്. അവർക്കാണെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മുടെ സഹായം സ്വീകരിച്ചേനെ. എന്തൊക്കെയാണെങ്കിലും ജയേട്ടനും ആദർശനും കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവരത് സമ്മതിച്ചില്ല എന്നാ പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, അങ്ങനെയുള്ള പെൺകുട്ടികൾ വേണം ഏട്ടത്തി നമ്മുടെ വീട്ടിലേക്ക് മരുമക്കളായിട്ട് വരാൻ വേണ്ടിയിട്ട്. സ്വന്തം ജീവൻ പോയാലും മറ്റുള്ളവരെ സ്നേഹിക്കുന്ന കുട്ടികള്. ഇത് സ്വർണവും പണമൊക്കെ അങ്ങോട്ട് പിടിച്ചു വാങ്ങാൻ അറിയാം, അല്ലാതെ ആരെയും സ്നേഹിക്കില്ല. മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് സ്വർണമൊക്കെ മേടിച്ചിട്ട് ചിരിക്കുന്നുണ്ടാവും മനസ്സുകൊണ്ട് അവരും അവരുടെ വീട്ടുകാരും. അനന്തപുരിക്കാരെ മണ്ടന്മാരാണെന്ന് പറയുന്നുണ്ടാവും. അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല, അങ്ങനെയാണല്ലോ അവിടെയുള്ള ഓരോരുത്തരുടെ സംസാരവും പ്രവൃത്തിയൊക്കെ. ഞാൻ അങ്ങോട്ട് വരട്ടെ മോളെ, കുറച്ചുകൂടി തറവാടിന്റെ നിയന്ത്രണം ഏറ്റെടുക്കണം. അച്ഛനും അമ്മയും വാർദ്ധക്യത്തിലേക്ക് പോകുന്നത് കൊണ്ട് അവരെ പോലൊരു പെൺകുട്ടിയുടെ സഹായം അവരാഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവളെ സന്തോഷിപ്പിച്ച് നിർത്തുന്നത്. മോള് അച്ഛനും അമ്മയും നന്നായിട്ട് സ്നേഹിക്കുക, അവരുടെ കാര്യങ്ങൾ നോക്ക്, അപ്പൊ മെല്ലെ അവര് അവളുടെ മുഖം മറന്നോളൂ. തുടർന്ന് ജാനകി പറയുന്നുണ്ട്, എന്നാലും ആ പഴയ ഫാഷനിലുള്ള സ്വർണങ്ങളായിരുന്നു ഓരോരോ വിശേഷ ദിവസങ്ങളിലും അച്ഛൻ അമ്മയ്ക്ക് കൊടുത്ത സ്വർണങ്ങള്. അതാണ് ഇപ്പൊ അവൾക്ക് കിട്ടിയിരിക്കുന്നത്. വീട്ടിൽ നിൽക്കുന്ന അഭിയാണ് കേട്ടോ കാണിക്കുന്നത്. നവ്യ ഇറങ്ങി വരുമ്പോഴേക്കും നീ ഇങ്ങനെ ഒരുങ്ങിക്കെട്ടി നടന്നോ, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, അതുകൊണ്ടാണ് ഒരു കാൽ പവൻ സ്വർണം പോലും നിനക്ക് മുത്തശ്ശനും മുത്തശ്ശിയും തരാത്തത്. നിനക്കിപ്പോ എന്താ വേണ്ടതെന്നുള്ള കാര്യം നവ്യ ചോദിക്കുമ്പോ, അപ്പൊ നീ ഒന്നും അറിഞ്ഞില്ല അല്ലേ, ഒരു സ്വർണ്ണച്ചെല്ലത്തിനകത്ത് നിറയെ സ്വർണങ്ങളായിട്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും നിന്നെ അനിയത്തിയെ കാണാൻ വേണ്ടി പോയത്. മുത്തശ്ശി അടക്കി പിടിച്ചിരുന്ന സ്വർണ്ണമാണത്, നല്ല ഫാഷനിലുള്ള സ്വർണം, അതാണ് നിന്റെ അനിയത്തിക്ക് കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത്. അതൊരു നല്ല കാര്യമല്ലേ എന്ന് നവ്യ ചോദിക്കുമ്പോ, ആർക്കാണ് നല്ലത്, നിനക്ക് പണ്ട് ഭയങ്കര സ്വർണത്തിനോട് ഭയങ്കര കമ്പായിരുന്നല്ലോ, ഇപ്പൊ എന്താ അതൊക്കെ കെട്ടുപോയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, എടാ സ്വർണത്തെക്കാൾ മൂല്യമുണ്ടോടാ സ്വന്തം ഭർത്താവിന്റെ സ്വഭാവത്തിന്. നിന്റെ സ്വഭാവം ശരിയല്ല എന്ന് അറിഞ്ഞതോടുകൂടി എന്റെ ഒട്ടുമുഖ്യ മോഹങ്ങളൊക്കെ പോയടാ. എടി അവള് മിടുക്കിയാണ്, അവള് വീട്ടിൽ പോയി നിന്നാലും ഇവിടുന്ന് സ്വർണ്ണമായിട്ട് പോകാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട്. അതും ഏതാണ്ട് നല്ല തൂക്കം വരുന്ന സ്വർണ്ണമായിട്ടാ പോയത്. ഏതാണ്ട് നൂറ് പവൻ വരും. കാഴ്ചയിൽ കുറവേ തോന്നുള്ളൂ, പക്ഷെ എല്ലാത്തിനും നല്ല ഭാരമുണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. നിന്റെ അനിയത്തി പിണങ്ങി പോയതാണോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും അവരൊന്ന് മയക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു മുത്തശ്ശനും മുത്തശ്ശിയും സ്വർണ്ണമായിട്ട് പോയത്. അതേസമയം നീ ഒന്ന് പിണങ്ങി പോയായിരുന്നെങ്കിലോ നിന്റെ പിന്നാലെ ആരും വരാൻ വേണ്ടി പോകുന്നില്ല. ഇത് കേൾക്കുമ്പോൾ നവ്യ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നീ വരുമെന്ന്. അപ്പൊ അഭിക്കൊന്നും പറയാനില്ല, ഒരിക്കലും വരില്ല, ഞാനൊന്ന് പോണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കല്ലേ നീ. എന്റെ ജീവൻ എടുക്കാന്ന് കരുതിയിട്ട് ഒരു ദിവസം നീ എന്നെ സ്നേഹിച്ചു. അങ്ങനെ സ്നേഹിച്ചിട്ട് എന്റെ അച്ഛനെയും അനിയത്തിയും ഒക്കെ നീ ഒരുപാട് സന്തോഷിപ്പിച്ചു. ഇപ്പോഴും അമ്മയ്ക്കറിയില്ല അത് വെറും അഭിനയമായിരുന്നു എന്ന്. എടാ, ഒന്നിച്ചൊരു റൂം കഴിയുന്ന സമയത്തും എന്നെയും എന്റെ കുഞ്ഞിനെയും എന്റെ ഭർത്താവ് കൊല്ലു എന്നുള്ള ഭയത്തോടു കൂടി വേണം ജീവിക്കാൻ ഇവിടെ. ഇവിടെ നീ ഇങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിക്കും എന്നോട് താല്പര്യമില്ലാണ്ടായി പോയത്. ഇത് കേൾക്കുമ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നവ്യ എല്ലാവർക്കും ഭയങ്കര താല്പര്യമായിരുന്നല്ലോ നിന്നോട്. ഈ വീട്ടിൽ ഒരു കള്ളനേ ഉള്ളൂ, അത് നീയാണെന്നാ മുത്തശ്ശൻ പറയുന്നത്. ആദ്യമൊക്കെ അത് കേൾക്കുന്ന സമയത്ത് എനിക്ക് വലിയ ദേഷ്യമായിരുന്നു. പിന്നെ നീ തന്നെ അതൊക്കെ തെളിയിച്ചു തന്നല്ലോ. നിന്നെ കമ്പനിയിലെ വെറും ഒരു തൊഴിലാളിയാക്കിയത് നിന്റെ സ്വഭാവം നന്നായിട്ട് നിന്റെ ഏട്ടൻ അറിയുന്നോണ്ടാണ്. കട്ടുമുടിക്കുന്നവനെ ആരും ഒന്നും ഏൽപ്പിക്കില്ലടാ. നിന്നോട് സംസാരിച്ചുകൊണ്ട് നിന്നാലേ എന്റെ സമനില തെറ്റും. മിടുക്കികളെ സ്വർണവും പണമൊക്കെ തട്ടിക്കൊണ്ടിരിക്കും. നിന്റെ അനിയത്തിക്ക് മാത്രമല്ല അനാമികയ്ക്കും കൊടുത്തു ഉരുപ്പടികള്. ഗോവിന്ദന്റെ മോള് മാത്രം ഗോപി മരിച്ചിങ്ങനെ നടന്നോ എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങ് പോവാണേ. അഭി പോയി കഴിഞ്ഞതിന് ശേഷം നവ്യ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, നയനെ ഇപ്പൊ ഇങ്ങോട്ട് കാണാറില്ല, അതിന് പുറകെ മുത്തശ്ശനും മുത്തശ്ശിയും സ്വർണ്ണമായിട്ട് പോയി, അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ടല്ലോ എന്ന് നവ്യ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ഗോവിന്ദൻ കണ്ട ഉടനെ തന്നെ എന്താ മോളെ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പിണങ്ങി വന്നാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോ, അല്ല, കണ്ണൻ ചിപ്പിക്കുന്ന സ്വർണ്ണമാണല്ലോ നവ്യക്ക് കിട്ടിയത്. പെട്ടെന്ന് അങ്ങനെ സ്വർണം കൊണ്ടുതരാൻ വേണ്ടിയിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ എന്താ കാരണം എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ സ്വർണം കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കാന്ന് കരുതി. അങ്ങനെ മോൾ ഇവിടെ വന്നു നിന്ന് കഴിഞ്ഞാൽ സ്വർണ്ണം ഒന്നും കിട്ടാൻ വേണ്ടി പോകുന്നില്ല എന്ന് ഗോവിന്ദൻ പറയുമ്പോ, ഓ, അല്ലെങ്കിലും അച്ഛന്റെ രണ്ടാമത്തെ മകളോടാണല്ലോ അവിടെ ഉള്ളവർക്കും ഇവിടെ ഉള്ളവർക്കൊക്കെ സ്നേഹം കൂടുതൽ. നയന പോയതിനു ശേഷം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഭയങ്കര നിരാശയാണ്. എന്ന് വെച്ചാൽ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത് അവളല്ലേ. നയന മോളെ അവിടെ ഉള്ളവർക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യം അച്ഛനറിയാം. പക്ഷേ അവർക്ക് ഇപ്പൊ സ്വർണ്ണമായിട്ട് വന്നതിന് വേറെ കാരണമുണ്ട്. എന്താ അതെന്ന് ചോദിക്കുമ്പോ മോള് അകത്ത് ചെന്ന് ചോദിക്കുക, അവൾ തന്നെ പറയുന്നു പറയാണേ, എന്താ അവൾ അകത്ത് കിടക്കാണോ? അതെ. അവൾക്ക് എന്ത് പറ്റി, സുഖമില്ലേ? എനിക്ക് സംശയം ഉണ്ടായിരുന്നു, അമ്മായിയമ്മ ആദർശേട്ടൻ മലയ്ക്ക് പോകുന്നത് വരെ അവൾ അവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞെങ്കിലും അവള് ഈ രീതിയിൽ മാറി നിൽക്കുമെന്ന് ഞാൻ കരുതിയില്ല. അങ്ങനെ മാറി നിന്നപ്പോ മുതൽ അവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലൊരു തോന്നൽ. എന്താ അച്ഛാ അവൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ മോൾ അകത്തോട്ട് ചെല്ല്, അപ്പൊ അറിയാലോ അല്ല. അങ്ങനെ നവ്യ നയനയ്ക്ക് അരികിലേക്ക് ചെല്ലാണ് കേട്ടോ. നയന കിടക്കുന്ന കാണുമ്പോ എന്താ മോളെ നിനക്ക് പറ്റിയത്, നീ എന്താ ഇങ്ങനെ കിടക്കുന്നത്? ഇത് കേൾക്കുമ്പോ നയന പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് ചെറിയൊരു അവശതയുണ്ട് എന്ന്. തുടർന്ന് നവ്യ മുത്തശ്ശനും മുത്തശ്ശിയും നിനക്ക് കുറെ സ്വർണം കൊണ്ട് തന്നു എന്ന് പറഞ്ഞല്ലോ, അതവിടെ ചർച്ചയായിട്ടുണ്ട്. എന്താ മുത്തശ്ശനും മുത്തശ്ശിക്കും പെട്ടെന്നൊരു സ്നേഹം തോന്നാൻ കാരണം? അല്ലെങ്കിലും അവർക്ക് എന്നോട് സ്നേഹം തന്നെയാണല്ലോ എന്ന് നയന ചോദിക്കുമ്പോ നയനെ സംഭവിച്ചെന്താന്ന് വെച്ചാ പറ, നീ എന്താ ഇങ്ങനെ കിടക്കുന്നേ, എന്നാ പിന്നെ ഞാൻ എഴുന്നേറ്റിരിക്കാന്ന് പറയണേ. അങ്ങനെ നയന എണീക്കുമ്പോ നവ്യ സഹായിച്ചു കൊടുക്കുന്നൊക്കെ ഉണ്ടേ. അങ്ങനെ നയനെ എണീപ്പിച്ചിരുത്തുമ്പോ നയനയ്ക്ക് ഭയങ്കര വേദന ഉണ്ടല്ലോ, വയറിന്റെ അവിടെ ഇങ്ങനെ പിടിക്കുന്നൊക്കെ ഉണ്ടേ.
നിന്റെ വയറ്റിന് എന്താന്ന് ചോദിക്കുകയാണ്. ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞു. ഇത് കേൾക്കുമ്പോൾ നവ്യ ഞെട്ടുന്നുണ്ട്. നീ എന്തൊക്കെയാ മോളെ പറയുന്നത്? എനിക്ക് നേരത്തെ ചില സംശയങ്ങളുണ്ടായിരുന്നു. നിന്റെ അമ്മായിമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം നീ വീട്ടിലേക്ക് വന്നിട്ടില്ല. നീയാണോ അവർക്ക് കരൾ ദാനമായിട്ട് കൊടുത്തത്? നീ എന്താ മിണ്ടാത്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇനിയിപ്പോ ചേച്ചിയോട് എന്തിനാ മറച്ചു വെക്കുന്നത്? ചേച്ചി എപ്പോഴാണെങ്കിലും അറിഞ്ഞേ പറ്റൂ. ചേച്ചിയുടെ സംശയം ശരിയാണ്, ഞാനാണ് ആദർശേട്ടന്റെ അമ്മയെ സഹായിച്ചത്. ഇത് കേൾക്കുമ്പോൾ നവ്യ ആകെ ഞെട്ടുന്നുണ്ട് കേട്ടോ. അവർക്കിത് അറിയാവോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവർക്കെന്നല്ല ആർക്കും ഇതറിയില്ല. ഇനി ആരും അറിയിക്കാൻ വേണ്ടി നിൽക്കണ്ട. എന്റെ അമ്മായിമ്മയോടും അനിയുടെ അമ്മയോടും അനാമികയോടൊക്കെ എനിക്ക് വെറുപ്പ് തോന്നുക. നീ ഇവിടെ വന്നിട്ട് സൂയിക്കാന്നാണ് അവരൊക്കെ പറയുന്നത്. നാണം കെട്ട വർഗങ്ങൾ, നീ കിടന്നോ? അങ്ങനെ നവ്യ തന്നെ കിടത്തുന്നുണ്ട് കേട്ടോ നയനെ. ഇനിയെങ്കിലും നിന്റെ അമ്മായിമ്മ കണ്ണു തുറക്കുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആരെയും കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ചേച്ചി ഞാനിത് ചെയ്തത്. എങ്കിലും അവരുടെ ജീവൻ നിലനിൽക്കുന്നത് നീ കാരണമല്ലേ? അവര് മരുമകളായിട്ട് സ്നേഹിക്കുന്ന ഒരുത്തി അവിടെ ഉണ്ടല്ലോ. അവൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദർശേട്ടൻ അമ്മയെ സഹായിക്കായിരുന്നല്ലോ. എന്നിട്ട് അവൾ ചെയ്തോ? എല്ലാവരും ഒരുപോലെ ചിന്തിക്കില്ലല്ലോ ചേച്ചി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചിന്തിക്കില്ല, അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കണം. അതൊക്കെ പോട്ടെ, അബിയുടെ പെരുമാറ്റത്തിൽ ഇപ്പൊ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ചോദിക്കുകയാണെ നയന. ഒരു മാറ്റവും ഇല്ല, അവൻ പഴയതിനേക്കാൾ മോശമായി പോയിക്കൊണ്ടിരിക്കുകയാണ് മോളെ. ഒരു ദിവസം എന്തോ ചതി മനസ്സിൽ പ്ലാൻ ചെയ്തിട്ട് എന്നെ സ്നേഹിച്ചതാണ്. അന്നാണ് നമ്മുടെ വീട്ടിലേക്ക് അവൻ എന്നെ കൊണ്ടുവന്നത്. പാവം അച്ഛനും അമ്മയും അവൻ എന്നെ സ്നേഹിച്ചു കരു സ്നേഹിച്ചു എന്ന് കരുതിയതാണ്. അന്നാണ് നിന്റെ അമ്മായിമ്മ പാല് കുടിച്ചതും ഹോസ്പിറ്റലായതും. അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് അന്ന് എന്റെ വയറ്റിലെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ട് അവരെന്തോ ചേർത്തിരുന്നു. അപ്പോഴേക്കും കനക അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേട്ട് അതിൽ എന്റെ അമ്മായിമ്മയ്ക്കും അനാമികയ്ക്കൊക്കെ പങ്കുണ്ട്. അപ്പോഴേക്കും കനക വരുന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, അപ്പോ അവൻ കാണിച്ചതൊക്കെ അഭിനയായിരുന്നു അല്ലേ നവ്യമോളെ? അപ്പൊ അതുകൊണ്ടായിരിക്കുമല്ലേ മോളുടെ അബിയുടെയും കാര്യം ചോദിക്കുമ്പോൾ മോളുടെ അച്ഛൻ ഇത്രയും സങ്കടം. അച്ഛൻ അറിയായിരുന്നു അല്ലേ നിങ്ങൾ തമ്മിൽ ഇത്രയും പൊരുത്തക്കേടുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച്? അതേന്ന് നവ്യ പറയണേ. നമ്മുടെ മനസ്സെന്താന്ന് അവരൊന്നും അമ്മയെ തിരിച്ചറിയുന്നില്ല. അവരൊക്കെ സ്വത്തിന്റെയും പണത്തിന്റെയും പിന്നാലെ പോവാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇവള് ഭാഗ്യവതിയാണ്. എല്ലാ അർത്ഥത്തിലും നന്മയുള്ള ഒരാളെയാണ് ഭർത്താവായിട്ട് ഇവൾക്ക് കിട്ടിയത്. എന്നാൽ അവര് നേർ വിപരീതമായിട്ടുള്ള സ്വഭാവമാണ് അബിയുടേത്. എന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ കുറിച്ച് പോലും അവൻ ഓർക്കുന്നില്ല. ആ കുഞ്ഞ് അവന്റെ ആണെന്ന് പോലും അവൻ സമ്മതിക്കുന്നില്ല. അതാണ് എന്റെ അവസ്ഥ എന്ന് പറയണേ. അപ്പോഴേക്കും ഗോവിന്ദനും അങ്ങോട്ട് എത്തുന്നുണ്ട്. ഗോവിന്ദേട്ടാ, അബിയും ഇവളും തമ്മിൽ നല്ല ബന്ധത്തിലല്ല പോകുന്നതെന്ന് ഗോവിന്ദേട്ടൻ അറിയായിരുന്നു അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അറിയായിരുന്നു എന്ന് പറയണേ. അതന്ന് അനന്തപുരിയിലേക്ക് മോൾക്ക് പലഹാരമായിട്ട് പോയപ്പോൾ ഞാൻ മനസ്സിലാക്കിയിരുന്നു. പിന്നെ നിന്നെ എന്തിനാ വെറുതെ വിഷമിപ്പിക്കുന്നതെന്ന് കരുതി. നവ്യമോളെ, മോൾക്ക് സഹിക്കാൻ വേണ്ടി പറ്റില്ല എന്നുണ്ടെങ്കിൽ മോൾ ഇവിടെ കഴിഞ്ഞോ. സ്വന്തം കുഞ്ഞിനെ തള്ളിപ്പറയുന്നവന്റെ കൂടെ എന്തിനാ ജീവിക്കുന്നത്? അങ്ങനെയുള്ളവനെ ഏത് നിമിഷവും ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. ആ വീട്ടിൽ നിന്ന് ഞാൻ പോണെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ ആഗ്രഹം അത്ര പെട്ടെന്ന് നടപ്പിലാക്കി കൊടുക്കില്ല അമ്മേ. ഇനി ഞങ്ങൾ രണ്ടുപേരും അവിടുന്ന് പോകുന്ന പ്രശ്നമില്ല. ദേ കിടക്കുന്ന കണ്ടില്ലേ, ഇവളെ വെറുക്കുന്ന അമ്മായിമ്മയ്ക്കാണ് ഇവൾ കരൾ കൊടുത്തത്. അപ്പോഴേ ആരേക്കാളും അവിടെ കഴിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അധികാരമുണ്ട്. അങ്ങനെ അധികാരം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടല്ല ചേച്ചി ഞാൻ അവരെ സ്നേഹിച്ചതെന്ന് നവ്യ പറയാണ്. നയന പറയുന്നുണ്ടേ, അത് നിന്റെ നല്ല മനസ്സാണ്. പക്ഷേ നമ്മൾ അങ്ങനെ ത്യാഗമൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ കല്യാണം കഴിച്ചു കൊണ്ടുപോയ വീടാണത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ചില അധികാരങ്ങളൊക്കെ ഉണ്ട്. അതില്ലെന്ന് ആര് പറഞ്ഞാലും അങ്ങനെ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. തുടർന്ന് ദേവയാനിക്കരികിലേക്ക് ആദർശ് വരികയാണ് കേട്ടോ. അമ്മയ്ക്ക് ജ്യൂസോ മറ്റോ വേണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒന്നും വേണ്ട, അമ്മയ്ക്ക് എന്തോ ഒരു വിഷമം പോലെ. നിന്റെ മുത്തശ്ശിയുടെ സ്വർണം ഞാൻ കൊതിച്ച സ്വർണ്ണമാണ്, അതുപോലുള്ള ഫാഷനൊന്നും ഇപ്പൊ കിട്ടില്ല. നീ എപ്പോഴും പുകഴ്ത്തുന്ന നിന്റെ ഭാര്യയ്ക്ക് പോലും അതുപോലൊരു ഡിസൈൻ ചെയ്യാൻ പറ്റില്ല. ആ സ്വർണ്ണമാണ് അച്ഛനും അമ്മയും കൂടി കൂടിയിട്ട് അവൾക്ക് പോയി കൊണ്ടുപോയി കൊടുത്തത്. അവളെയൊക്കെ അവര് ഇങ്ങനെ സ്നേഹിക്കാനുള്ള കാരണം എന്താണ്? അനാമികയ്ക്ക് ഞാൻ സ്വർണം കൊടുത്തപ്പോ അത് ഇഷ്ടപ്പെടാതെ അന്നും അവൾക്ക് സ്വർണം കൊടുത്തിരുന്നല്ലോ, അത് പോരാഞ്ഞിട്ടാണോ ഇപ്പൊ കൂടുതൽ സ്വർണം കൊടുത്തത്? ഇത് കേൾക്കുമ്പോ ആദർശ് പറയുന്നത്, അതമ്മേ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ തീരുമാനമല്ലേ, അതെനിക്ക് എതിർക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അച്ഛനും അമ്മയും ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് അവിടെ ആരും ചോദ്യം ചെയ്യില്ല. പക്ഷെ എന്തിനാ അവളെ ഇങ്ങനെ സ്നേഹിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ സ്വർണ്ണമെല്ലാം എന്നെ സഹായിച്ച പെൺകുട്ടിക്ക് കൊടുക്കായിരുന്നല്ലോ, എങ്കിൽ പുണ്യം കിട്ടിയേനെ. അവിടെ അവള് അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നതിനാണോ ഈ പാരിതോഷികമൊക്കെ കൊടുക്കുന്നത്? അവൾക്ക് സ്വർണം കൊടുത്തിട്ട് മനസ്സ് തണുപ്പിച്ചില്ലെങ്കിൽ അവള് തിരികെ വരില്ല എന്നുള്ളൊരു ഭയമുണ്ടോ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആദർശ് അങ്ങനെ അവള് തിരികെ വരാതിരിക്കത്തൊന്നുമില്ല, വരാതിരുന്നാലും കുഴപ്പമില്ല, വരരുതേ എന്നാണ് പ്രാർത്ഥന. അപ്പോഴാണ് ലോകത്ത് ആരും ചെയ്യാത്തതൊക്കെ അച്ഛനും അമ്മയും ചെയ്യുന്നത്. തുടർന്ന് ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും എന്നും സത്യത്തിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ശരിയെന്ന് തോന്നുന്നത് മാത്രമേ അവർ ചെയ്യാറുള്ളൂ. ഇപ്പൊ അവർ ചെയ്തത് ശരിയാണോ? നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ? നിനക്ക് തോന്നുമല്ലോ, നിന്റെ ഭാര്യയ്ക്കല്ലേ സ്വർണം കിട്ടിയത്. അമ്മേ, സ്വർണം കണ്ട് കൊതി തീർന്നവരാണ് നമ്മള്. അതുകൊണ്ട് എന്റെ ഭാര്യയ്ക്ക് കുറച്ച് സ്വർണം കിട്ടിയെന്ന് കരുതിയിട്ട് ഞാൻ സന്തോഷിക്കുന്നില്ല. എല്ലാവരും അവളുടെയും അവളുടെ കുടുംബത്തെയും കൈയൊഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. ഇത് അവൾക്ക് കൊടുത്തതാണോ അത് അവളുടെ അനിയത്തിക്ക് കൊടുത്തതാണോ? അമ്മ എന്താ അങ്ങനെ ചോദിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോ, അല്ല അനിയെ കിട്ടിയില്ലല്ലോ, അതിനേക്കാൾ നല്ല ബന്ധം കിട്ടണല്ലോ, അതിനുവേണ്ടി സ്വർണം കൊണ്ട് കൊടുത്തതാണോ എന്നാ ഞാൻ ചോദിച്ചത്. അവര് സ്വർണ്ണമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല അമ്മ, എന്നോട് പോലും പറയാതെയാണ് മുത്തശ്ശനും മുത്തശ്ശിയും ഇത് ചെയ്തിരിക്കുന്നത്. ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വീട്ടിലെത്തുമ്പോൾ മുത്തശ്ശനോടോ മുത്തശ്ശിയോടോ ചോദിക്കാം. അങ്ങനെ ചോദിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അച്ഛന്റെ മുഖത്ത് നോക്കിയിട്ട് അച്ഛന് അതിനെല്ലാം ന്യായീകരണങ്ങളുണ്ടാകും. എന്തായാലും വീട്ടിലെ ഇളയ മരുമകൾ അനാമികയാണ്. അങ്ങനെയുള്ളപ്പോ അതുകൊണ്ട് തന്നെ അവൾ കാണെ നിന്റെ ഭാര്യയ്ക്ക് അച്ഛനും അമ്മയും കൊണ്ടുപോയിട്ട് സ്വർണം കൊടുത്തത് ഒട്ടും ശരിയായില്ല. അതെല്ലാം അവര് വിറ്റ് കാശാക്കും. അങ്ങനെ ഗോവിന്ദന്റെ കടം തീരട്ടെ. ഇതൊക്കെ കേൾക്കുമ്പോൾ ആദർശിനങ്ങ് കലിതുള്ളി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മൾ എന്തൊക്കെ കൊടുത്താലും ഇനി നയനയോടും അവളുടെ വീട്ടുകാരോടുള്ള കടം അത് തീരില്ല അമ്മേ. അതെന്താ നീ അങ്ങനെ പറഞ്ഞത് ദേവയാനി ചോദിക്കുകയാണ്. ഇത് കേട്ട് നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ അവസാനിക്കുന്നത്.